നമസ്കാരം. അർബൻ ബാങ്കിലെ നിയമന തട്ടിപ്പ് ആരോപണത്തിന്റെ തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി വയനാട്ടിൽ കോൺഗ്രസിന്റെ ട്രഷറർ NM വിജയനും മകനും ആത്മഹത്യ ചെയ്ത സംഭവം വലിയ ചർച്ചയാകുന്ന സാഹചര്യമാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന മാധ്യമങ്ങളിലല്ല, മുഖ്യധാരാ മാധ്യമങ്ങളിലല്ല, പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയാണ്. ഈ സാഹചര്യത്തിൽ ഉയരുന്നത് പ്രധാനപ്പെട്ട വിമർശനം മാധ്യമങ്ങൾക്കെതിരെയാണ്. എന്തുകൊണ്ട് വലിയ പ്രശ്നമായി ഗൗരവത്തിൽ എടുക്കേണ്ട ഈ കാര്യത്തെ മാധ്യമങ്ങൾ ഒതുക്കി ആരെ രക്ഷിക്കാനാണ് എന്നുള്ളതാണ്. നമ്മൾ മറ്റു ചില വീഡിയോകളിൽ ഇക്കാര്യം സംശയമായി ഉന്നയിച്ചതാണ്. ഏറ്റവും ഒടുവിൽ അവർ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് K Sudhakaran മുതൽ രമേശ് ചെന്നിത്തല വരെയുള്ള ആളുകൾ പരിഹാസത്തോടെ തള്ളിക്കളയുന്ന സാഹചര്യം ഉണ്ടായി. മാധ്യമങ്ങൾ ഇത് ഇപ്പോൾ ഈ വാർത്ത ആത്മഹത്യക്കുറിപ്പൊക്കെ പുറത്തു വന്നപ്പം അവഗണിക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവിലേക്ക് മെല്ലെ നടന്നടുക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വേണം മനോരമ ചാനലും പത്രവുമൊക്കെ. മനോരമ ഇന്നലെ അവരുടെ കൗണ്ടർ പോയിന്റിൽ ഇക്കാര്യം ചർച്ച ചെയ്തു. ഒപ്പം മനോരമ പത്രം ഇന്ന് ഒന്നാം പേജിൽ വാർത്ത കൊടുത്തു. ഈ സാഹചര്യമൊക്കെ മുന്നിലുണ്ട്. റിപ്പോർട്ടർ TV ഉൾപ്പെടെയുള്ള ചില ചാനലുകൾ ഗൗരവത്തിൽ ഈ കാര്യം കാണുന്നുമുണ്ട്. അതേസമയം മുൻനിര കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മനഃപൂർവ്വം മറ്റ് ചില കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഈ വാർത്ത അവഗണിക്കാൻ, അല്ലെങ്കിൽ ആ വാർത്തയിലൂടെ ആ വാർത്ത പുറത്തു വരുന്നതിലൂടെ മറ്റാർക്കോ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ള ആശങ്കയിൽ ആരെയോ രക്ഷിക്കാൻ എന്ന മട്ടിൽ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഉള്ള ഒരു വീഡിയോ ആണ്. ഒന്ന്, നമുക്ക് ADM-ന്റെ പ്രശ്നം തന്നെ എടുക്കാം. ADM വിഷയത്തിൽ പ്രശ്നമുണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം PP ദിവ്യ എന്ന പ്രധാനപ്പെട്ട പാർട്ടിയുടെ നേതാവിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചു. അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് CPM രാജിവെപ്പിച്ചു. മാത്രമല്ല, അവരുടെ വീട്ടിൽ അവരോടൊപ്പം പാർട്ടിയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ പാർട്ടി അവർക്കൊപ്പം നിന്നു. കണ്ണൂരിൽ നിന്ന് ജില്ലാ സെക്രട്ടറി മൃതദേഹത്തെ അനുഗമിച്ചു. ADM Naveen ബാബുവിൻ്റെ വീട്ടിൽ പോയി സംസ്കാര ചടങ്ങുകൾക്ക് ഒപ്പം നിന്നു. മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ നടത്തി. സംസ്ഥാന സെക്രട്ടറി MV Govindan അവരുടെ സമീപത്ത് പോയി വീട്ടിൽ എന്ത് സഹായം വേണം ഒപ്പമുണ്ട് എന്ന് അവർക്ക് ഉറപ്പ് നൽകി. അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ട സഹായങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം എന്ന് നൽകി. സർക്കാർ അവരുടെ ജോലി ക്രമീകരിച്ച് ട്രാൻസ്ഫർ അടക്കം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ CPM-ന്റെ നിർദ്ദേശം മുന്നോട്ട് പോയി. ഒപ്പം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പോലീസിൻ്റെ ശക്തമായ ഇടപെടലുണ്ടായി. മുമ്പൊരു കേസിലും ഇല്ലാത്തത്രയും വേഗത ആ കേസിനുണ്ടായി എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ആ കേസിൽ PP ദിവ്യയെ പാർട്ടി CPM അതിശക്തമായി തള്ളിപ്പറഞ്ഞു. നമ്മൾ തന്നെ ഇത് സംബന്ധിച്ച വീഡിയോ ചെയ്തതാണ്. ഏറെ ആരോഗ്യകരമായ CPM മുമ്പൊന്നും സ്വീകരിക്കാത്ത വിധത്തിലുള്ള നടപടി സ്വീകരിക്കുന്ന കാഴ്ച അവരുടെ പാർട്ടിക്ക് ദോഷമുണ്ടാകുമെന്ന് കണ്ടിട്ടും അവർ നിലപാടെടുത്തു. എന്തായാലും ദോഷമാണ്, അമ്മാതിരി ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
പക്ഷേ പുതിയ കാലത്തിനനുയോജ്യമായ നിലപാട് അക്കാര്യത്തിൽ സ്വീകരിച്ചു. ഒരു തെറ്റവർ തിരിച്ചറിഞ്ഞ് അതിൻ്റെ എന്തുമാത്രം അങ്ങേയറ്റം ചെയ്യാമോ അതെല്ലാം അവർ ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നോക്കൂ, ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായതിനു ശേഷം കോൺഗ്രസ് എന്താണ് സ്വീകരിച്ചത്? അവരുടെ നേതാക്കൾ വന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആൾക്കെതിരെ ഇവിടെ ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലുമുണ്ട്, അതിൽ പേരും തെളിവും രേഖയും ഉൾപ്പെടെയുണ്ട്. അങ്ങനെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ഒരാൾക്ക് വേണ്ടി കോൺഗ്രസ് നിലപാടെടുക്കുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ആ MLAക്ക് സംരക്ഷണ കവചം ഒരുക്കുന്നു. ഈ മരണത്തിനിരയായ കുടുംബത്തിന്, ഈ ചെയ്തിക്കെതിരായ ചതിക്കിരയായ കുടുംബത്തിനെ സമൂഹത്തിന് മുന്നിൽ അപഹസിക്കുന്നു. ഇത്രയും ക്രൂരമായ സമീപനം ഒരു രമേശ് ചെന്നിത്തലയ്ക്കും K Sudhakaranum VD സതീശനുമല്ലാതെ ആർക്കെങ്കിലും സ്വീകരിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം നമുക്ക് ഉണ്ടാവുകയാണ്. ഇത്ര ഗുരുതരമായ സാഹചര്യമാണ് ഈ വിഷയത്തിലുള്ളത്. അതുകൊണ്ടുകൂടി ഇങ്ങനെയൊരു സാഹചര്യത്തിൽ മാധ്യമങ്ങളാണെങ്കിൽ ആ കാര്യം ഇവരുടെ നേതാക്കളുടെ നിർദ്ദേശങ്ങൾക്കപ്പുറത്തേക്ക് കൈകാര്യം ചെയ്യാൻ തയ്യാറാകുന്നുമില്ല. അതിൻ്റെ ഭൂരിഭാഗം മാധ്യമങ്ങളും തയ്യാറാകുന്നുമില്ല. ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാൻ പോലും ധൈര്യം അവർ കാണിക്കുന്നുമില്ല. അവരുടെ മുന്നിൽ ഈ ചോദ്യം മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ മുട്ടടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഘട്ടത്തിലാണ് മാധ്യമങ്ങൾക്കെതിരായി, മാധ്യമങ്ങളുടെ സമീപനത്തിലെ ഇരട്ടത്താപ്പിനെതിരായി കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. ആ വിമർശനങ്ങൾ ഗൗരവതരമാണ്. അത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട വിമർശനങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. ആദ്യം മാധ്യമപ്രവർത്തകൻ ശ്രീജിത്ത് ദിവാകരൻ പറയുന്നത് കേൾക്കുക. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ട്രഷററുടെയും മകന്റെയും ആത്മഹത്യാക്കുറിപ്പിൽ MLA കൂടിയായ IC ബാലകൃഷ്ണന്റെയും മറ്റ് കോൺഗ്രസ് നേതാക്കളുടെയും പേരുണ്ട് എന്ന വാർത്തയോടുള്ള, ആ ആത്മഹത്യയോട് പൊതുവെയുള്ള ഒരു സമീപനം വാർത്തകളിൽ കേരളത്തിലെ ചാനലുകൾ കാണിക്കുന്ന അനുപാതരാഹിത്യത്തിന്റെ കാഠിന്യത്തിന് ഉദാഹരണമാണ്. ഒരു CPIM അനുഭാവി ഒരു പാർട്ടി അംഗത്തിന്റെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്താൽ കേരളം നടുങ്ങും. വാർത്തകൾ കൊണ്ട് പത്രങ്ങൾ നിറയും. ധാർമ്മിക രോഷം കൊണ്ട് ചാനലുകൾ വിറയ്ക്കും. കോൺഗ്രസ് മുസ്ലിം ലീഗ് അനുഭാവികളായ മനുഷ്യരുടെ നിലപാടുകൾ മനസ്സിലാക്കാം. സ്വയം നിഷ്പക്ഷർ എന്ന് കരുതുന്ന മനുഷ്യരുടെ ഉള്ളിലുള്ള ഇടത് വെറുപ്പിന്റെ ആഴം തിരിച്ചറിയാൻ കൂടി ഇത്തരം സന്ദർഭങ്ങൾ ഉപകരിക്കും. ജേർണലിസ്റ്റുകളുടെ മാത്രമല്ല, പൊതുവെ ഒരു പൊടി പയ്യന്റെ നെഞ്ചിൽ കുത്തിക്കേറ്റിയ കത്തിയിൽ ചോരമണം കളയാതെ എളിയിൽ തിരുകി വെച്ച് നടക്കുന്നവർക്ക് പ്രിയപ്പെട്ടവൻ എന്ന മട്ടിലുള്ള സ്വീകാര്യതയുണ്ട്. ഒരു പ്രധാന കൊലക്കേസിലെ പ്രതികളാണെന്നോ ഗൂഢാലോചനക്കാരാരാണെന്നോ കോടതിക്ക് സംശയം പോലും ഇല്ലാത്ത പ്രതികളാണ് എന്ന് സംശയിച്ച് അവരുടെ അറസ്റ്റ് തടസ്സപ്പെടുത്തി എന്ന കേസിൽ മാത്രം ശിക്ഷിക്കപ്പെട്ട ആ പ്രവൃത്തിയിൽ ഗൂഢാലോചന ഉണ്ട് എന്ന വാദവും കോടതി തള്ളിയതാണ്. രണ്ട് ജില്ലാ നേതാക്കൾ കൊടും കുറ്റവാളികളാണ് എന്ന് മീഡിയ പക്ഷേ പറയുന്നുണ്ട്. അവർ നേരിട്ട് കൊലപാതകം നടത്തിയെന്നോ കൊലയാളികളെ പറഞ്ഞുവിട്ട് എന്നോ ആണ് മട്ട്. അതേ ദിവസങ്ങളിൽ സംഘപരിവാർ നടത്തിയ കൊടും കൊലപാതകത്തിൽ മുഴുവൻ പ്രതികളും ശിക്ഷിക്കപ്പെട്ട വാർത്ത വന്നിട്ടുണ്ട്. ആരും അറിഞ്ഞിട്ടില്ല. അനുപാതരാഹിത്യം അഥവാ ഡിസ്പ്രൊപ്പോർഷനേറ്റ് എന്ന് വിളിക്കാവുന്ന വാർത്ത സംസ്കാരം ഒരു വിഭാഗത്തെ ഉന്നം വെച്ചുള്ളതാണ്. അപ്പോൾ അവരുടെ അനുഭാവികളിൽ നിന്ന് സൗമ്യമായ പ്രതികരണവും വിമർശനവും പ്രതീക്ഷിക്കുന്നത് ചിരിയുണർത്തുന്ന നേവിറ്റി അഥവാ പച്ച പരമാർത്ഥമാണ് എന്നാണ് ശ്രീജിത്ത് ദിവാകരൻ പറയുന്നത്. സമീപ ദിവസങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന നിരവധി ഉദാഹരണമുണ്ട്. അത് ഷിബിൻ വധക്കേസിലെ ലീഗ് പ്രവർത്തകർക്കും നേതാക്കൾക്കും ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ച വാർത്ത നമ്മൾ അറിയാതെ പോയതും, കല്യോട്ടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഈ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ആ കേസിലെ കൊലപാതകവുമായി ഒരു ബന്ധവുമില്ലാത്ത, അതിൽ പ്രതികളാണ് എന്ന് സംശയിച്ചവരുടെ അറസ്റ്റ് തടസ്സപ്പെടുത്തിയതിന് ശിക്ഷ ലഭിച്ച ആളുകളെ കൊടും ക്രിമിനലാണ് എന്ന് വലിയ ആഘോഷത്തോടെ സെൻട്രൽ സ്പ്രെഡ് നിറയെ വാർത്തകൾ എഴുതുന്ന മാധ്യമങ്ങളെക്കുറിച്ച് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അതിൻ്റെ തുടർച്ചയായി വന്ന കാര്യങ്ങൾ, ദിവ്യ PP ദിവ്യയുടെ കേസ്, ADMൻ്റെ മരണം നമുക്കറിയാം. അതോടൊപ്പം തന്നെ വയനാട്ടിലെ നമ്മൾ പരാമർശിക്കുന്ന കേസ് തമ്മിലുള്ള അനുപാതരാഹിത്യം, ഇന്ന് ഉണ്ടായ RSS പ്രവർത്തകർക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ച കേസിനോട് നമ്മൾ സ്വീകരിക്കുന്ന സമീപനം അറിയാം. നാളത്തെ സെൻട്രൽ സ്പ്രെഡിലോ ലീഡായിട്ടോ ഈ വാർത്ത വരുമോ എന്നൊക്കെ ഇപ്പോഴേ നമുക്ക് പ്രവചിക്കാൻ കഴിയും. അതൊക്കെ മറ്റു രീതിയിലുള്ള കാര്യം. എന്തായാലും ഗൗരവമുള്ള കാര്യം, PP ദിവ്യയുടെ കേസും അല്ലെങ്കിൽ കല്യോട്ട കേസും ഒക്കെ അങ്ങനെ തന്നെ വാർത്ത കൊടുക്കേണ്ടതാണ്. പക്ഷേ സമാനമായ നിലയിൽ മറ്റ് കേസുകളെ കാണാൻ കഴിയാത്ത എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത് അനുപാതരാഹിത്യമാണ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ശ്രീകാന്ത് PKയുടെ ഒരു പ്രതികരണം കൂടി നമ്മൾ ഗൗരവത്തിൽ കാണണം. ADM ആയിരുന്ന നവീൻ ബാബു ആത്മഹത്യ ചെയ്തപ്പോൾ ഒരു ആത്മഹത്യാക്കുറിപ്പ് അദ്ദേഹം എഴുതി വെച്ചിട്ടിരുന്നില്ല. ഒരുപക്ഷെ തൻ്റെ മരണത്തിന് ആരെയും ഉത്തരവാദിയാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു കാണില്ല. എങ്കിലും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ രാജിവെച്ചു. കാരണം PP ദിവ്യ നടത്തിയ ഒരു അപക്വമായ പ്രസംഗമാണ് ആത്മഹത്യയിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്നാണ് പൊതുവെ മനസ്സിലാക്കിയത്. PP ദിവ്യയോട് അവരുടെ പാർട്ടി രാജി ആവശ്യപ്പെട്ടു. ദിവ്യ പാർട്ടിക്ക് വഴങ്ങി രാജിവെച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പദവിയിൽ പേരെടുത്ത ഒരു വനിതാ നേതാവായിരുന്നു PP ദിവ്യ. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒട്ടനവധി നടപടികൾ അവരുടെ പ്രസിഡന്റ് കാലാവധിയിൽ കൈക്കൊണ്ടു. അതിൻ്റെ പേരിൽ സുപ്രീം കോടതിയിൽ വരെ അവർക്കെതിരെ കേസുണ്ട്. PP ദിവ്യയെ ആ ആത്മഹത്യയുടെ പേരിൽ വഴിയെ പോകുന്നവർ പോലും വാളെടുത്ത് കുത്തി. ഇന്നും അത് തുടരുന്നു. അത് നടക്കട്ടെ. വയനാട് സുൽത്താൻ ബത്തേരിയിൽ MLA ic balakrishnan അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ കോഴപ്പണമായി കൈപ്പറ്റി. ഒടുവിൽ എല്ലാം ജില്ലാ ട്രഷററുടെ തലയിലിട്ട് അഴിമതിപ്പണം പങ്കുവച്ചു. എല്ലാ പ്രതീക്ഷകളും മറ്റ് മാനസിക വെല്ലുവിളി നേരിടുന്ന മകന് വിഷം നൽകി മുൻ കോൺഗ്രസ് ജില്ലാ ട്രഷററായിരുന്ന NM vijayan ആത്മഹത്യ ചെയ്തു. പ്രതിസ്ഥാനത്ത് കോൺഗ്രസ് MLA ആയതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും വൈകാരിക നിഷ്പക്ഷ സമൂഹവും കണ്ടില്ല എന്ന് നടിച്ചു. പിണറായി വിജയനെ സനാതനധർമ്മം പഠിപ്പിക്കുന്നവരുടെ കൂടെ ഹോയ് വിളിക്കുന്ന തിരക്കിലായിരുന്നു. ഇപ്പോൾ കൊല്ലപ്പെട്ട NM വിജയന്റെ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നു. സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണന്റെ പേരടക്കമുള്ള കുറിപ്പ്. പണം വാങ്ങിയത് IC ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ KPCC president മുതൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരെയും ബന്ധപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നു. ഇത്തരം കേസുകളിലെ ഒരു പ്രധാന തെളിവാണ് തന്നെ മരണത്തിലേക്ക് തള്ളിവിട്ടവരുടെ പേരും കാരണവും സാക്ഷ്യപ്പെടുന്ന സൂയിസൈഡ് not. അതായത് ic balakrishnan MLA കോടികളുടെ കോഴപ്പണം കൈപ്പറ്റി അതിൻ്റെ ഭാരം തൻ്റെ സഹപ്രവർത്തകനെ തലയിൽ ചാർത്തി അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ട ആളാണ് എന്നത് പകൽ പോലെ വ്യക്തമാണ്.
IC Balakrishnan കൂസലുകളൊന്നും കൂടാതെ സമൂഹത്തിൽ സുഖമായി ഇളിച്ചു നടക്കുന്നുണ്ട്. ആർക്കും IC ബാലകൃഷ്ണന്റെ രാജി ആവശ്യമില്ലേ? കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ചോര കുടിക്കാൻ നാവ് നീട്ടി നടന്ന മനുഷ്യർക്കൊന്നും വയനാട്ടിലെ കോൺഗ്രസിനെ അടക്കി വാഴുന്ന ഈ MLA കുറിച്ചൊന്നും പറയാനില്ലേ? ഇത്തരമൊരു ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്ന് ദിവസം മിനിമം ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും എന്തെങ്കിലും ചർച്ച ചെയ്യുമായിരിക്കും മാധ്യമങ്ങൾ എന്നല്ലേ കരുതുക. എന്നാൽ ഇന്ന് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിലെ പ്രൈം ടൈം ചർച്ചാ വിഷയം അൻവർ തീപ്പന്തമാകുമോ? ഇതാണ് ഇവറ്റകളുടെ അവസ്ഥയെങ്കിൽ കഥാപ്രസംഗക്കാരനായ ബഫൂൺ മുതൽ ഇങ്ങോട്ടുള്ള കൊട്ടേഷൻ ട്രൈബ് ചിലപ്പോൾ CPIM-ഉമായുള്ള ഒത്തുകളിയുടെ ഭാഗമായാണ് NM Vijayan ആത്മഹത്യ ചെയ്തത് എന്ന് വരെ പറയാൻ സാധ്യതയുണ്ട് എന്നാണ് PK Srikanth പറയുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട വിമർശനം CPIM നേതാവായ സാക്ഷാൽ തോമസ് ഐസക് കൂടി ഉന്നയിക്കുന്നുണ്ട്. അത് ഇങ്ങനെയാണ്: പറയാതെ വയ്യ, കോൺഗ്രസ് നേതാക്കന്മാർക്ക് അഴിമതിയായാലും കൊലപാതകമായാലും എന്തൊരു പ്രിവിലേജാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നത്. അവരുടെ ചെയ്തികൾ വെച്ച് മറ്റാരുടെയും തെറ്റായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനോ ഗൗരവം കുറച്ച് കാണാനോ ഞാൻ തുനിയില്ല. പക്ഷേ ഇപ്പോൾ വയനാട്ടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ആത്മഹത്യ സംബന്ധിച്ച വിവരങ്ങൾ ഏതൊരാളെയും ഞെട്ടിക്കുന്നതാണ്. പക്ഷെ കോൺഗ്രസ് നേതാക്കൾക്ക് ഞെട്ടലില്ല, മാധ്യമങ്ങൾക്കൊട്ടുമില്ല. ഇരട്ട ആത്മഹത്യക്ക് പ്രത്യക്ഷ കാരണക്കാരായ MLA-യെയും DCC പ്രസിഡന്റിനെയും കോൺഗ്രസ് മാധ്യമങ്ങളും കോൺഗ്രസും ചേർത്ത് നിർത്തുകയായിരുന്നു. ഇപ്പോൾ ഇതാ ആ നിർഭാഗ്യവാനായ മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. IC Balakrishnan MLA-യും DCC പ്രസിഡന്റും കൂടി നടത്തിയ ബാങ്ക് നിയമന തട്ടിപ്പിൽ കുടുങ്ങിയത് DCC treasurer. എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പലതവണ അദ്ദേഹം കോൺഗ്രസ് നേതാക്കൾക്ക് പിന്നാലെ നടന്നു. പ്രസിഡന്റിനോടും സഹായത്തിനായി കരഞ്ഞപേക്ഷിച്ചു. ആരും സഹായിച്ചില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന്റെ ഒരു നേതാവും ആ ആത്മഹത്യ പോലും ഗൗരവത്തിലെടുത്തില്ല. പ്രതിയായ MLA-യോടൊപ്പം നിൽക്കും എന്നവർ പറയുകയും ചെയ്തു. മനുഷ്യത്വം എന്നത് അയലത്തുകൂടി പോയിട്ടുള്ള ഒരാൾക്കും സാധിക്കാത്ത വിധം ആത്മഹത്യാ കുറിപ്പിനെ പോലും അവർ തള്ളിപ്പറഞ്ഞു. ഇത് ആത്മഹത്യാ കുറിപ്പാണോ എന്ന് ആർക്കറിയാമെന്നാണ് ഒരു നേതാവ് പറഞ്ഞത്, ചെന്നിത്തല പറഞ്ഞത്. അച്ഛനും മകനും നഷ്ടപ്പെട്ട കോൺഗ്രസ് നേതാവിന്റെ കുടുംബത്തെ ഇങ്ങനെ ആക്ഷേപിക്കാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? ആത്മഹത്യാക്കുറിപ്പ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, പ്രതിപക്ഷ നേതാവ്, പ്രസിഡന്റ് എന്നിവർക്ക് അയച്ചു കൊടുത്തു. 10 ദിവസം കാത്തിരിക്കണമെന്നും എന്നിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ മാത്രം പോലീസിനും മാധ്യമങ്ങൾക്കും നൽകണം എന്നാണ് NM Vijayan മക്കളോട് നിർദ്ദേശിച്ചത്. കോൺഗ്രസിനോട് ഈ പറഞ്ഞ നേതാക്കൾക്കൊന്നുമില്ലാത്ത കൂറ് ആ മനുഷ്യന് ഉണ്ടായിരുന്നു. കത്ത് കിട്ടി 10 ദിവസം കഴിഞ്ഞിട്ടും ഒരു കോൺഗ്രസ് നേതാവും പ്രശ്നത്തിൽ ഇടപെടുകയോ ഫോണിൽ പോലും ബന്ധപ്പെടുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് കുറിപ്പ് പ്രസിദ്ധീകരണത്തിന് നൽകുന്നത് എന്ന് മകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഒരു നേതാവും തിരിഞ്ഞു നോക്കിയില്ല. കത്ത് പുറത്തു വരും എന്നറിഞ്ഞിട്ട് പോലും അനങ്ങിയില്ല. വന്നാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ലെന്ന ധാർഷ്ട്യം, മാധ്യമങ്ങൾ കയ്യിലുണ്ടെന്ന അഹങ്കാരം പ്രസക്തമായ കാര്യമാണ്. CPIM എന്ന എതിർ രാഷ്ട്രീയ പാർട്ടിയിലായതുകൊണ്ട് ലളിതവൽക്കരിക്കാവുന്ന നിലയിലുള്ള വിമർശനമല്ല തോമസ് ഐസക്കിൻ്റേത്. NM വിജയൻ്റെയും ഭിന്നശേഷിക്കാരനായ മകൻ്റെയും മരണം തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ പേരുദോഷത്തിന് കാരണമാകും എന്നുള്ളത് കൊണ്ട് മാത്രം വാർത്താ ഗൗരവം നൽകാതെ മൂലക്കിടുന്ന ഈ മാധ്യമ സമീപനം ആർക്കാണ് നീതി നൽകുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ള സംശയമാണ് ബാക്കിയാക്കുന്നത്. ഇനിയും നമുക്ക് സ്വയം വിലയിരുത്താം, ആത്മവിമർശനം നടത്താം. നന്ദി, നമസ്കാരം.